വേദിയിലും സദസ്സിലും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എനിക്കേറെ പ്രിയപ്പെട്ട ഓരോ വ്യക്തികളെയും ഈ മനോഹരമായ നിമിഷത്തിൽ നേരിട്ട് കാണാൻ സാധിച്ചതിലുള്ള വലിയ സന്തോഷം അറിയിക്കുകയാണ്. ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ കാര്യമെന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ആളുകളെ കൂടി ജീവിതത്തിൽ അവർക്കൊപ്പം ചേർത്ത് നിർത്താൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു മനസ്സാണ്. ആ ഒരു മനസ്സുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി പുതിയ പദ്ധതികൾ ഇന്ന് ഈ ഒരു വേദിയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ അവർക്ക് സാധിക്കുന്നതും. സത്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിലുള്ള എൻ്റെ മുമ്പിലിരിക്കുന്ന ചെറിയ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ചെറിയ രീതിയിലൊരു അസൂയ തോന്നാറുണ്ട്. കാരണം ഇന്ന് അവരെ ചേർത്ത് പിടിക്കാനും അവരുടെ വലിയ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഒരുപാട് പരിമിതികൾ അവർക്കുണ്ടെങ്കിൽ പോലും ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാനും അവർക്കൊരു സമാധാനമുള്ള സാന്ത്വനമുള്ള വാക്കുകൾ നൽകാനും ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം മുപ്പത്തി നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ജനിക്കുന്ന സമയത്ത് ഇങ്ങനൊരാൾ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുക എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗമാണ് ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ ഉൾക്കൊള്ളുക എന്ന് പോയിട്ട് നമ്മുടെ ഒന്ന് കാണാൻ പോലും സംശയത്തോടു കൂടി മാത്രം നമ്മുടെ വീട്ടിലേക്ക് വന്നിരുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ നിന്ന് നമ്മളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ മാറി വരുന്നു എന്നുള്ളത് വലിയൊരു സൂചനയാണ്, വലിയൊരു സന്ദേശമാണ്. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, ഞാൻ ജനിക്കുന്ന സമയത്ത് കുട്ടിക്ക് ഒരുപാട് ശാരീരികമായ പരിമിതികളുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മാതാപിതാക്കളോട് അന്ന് ഡോക്ടർമാർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു കുട്ടിക്ക് ഇത്ര പരിമിതികളുള്ളത് കൊണ്ട് ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രമേ കുട്ടി ജീവനോടെ ഉണ്ടാകൂ, അതിനപ്പുറത്തേക്ക് നമുക്കങ്ങനെ ഉറപ്പിച്ചൊന്നും പറയാൻ സാധിക്കില്ല എന്നൊക്കെ എൻ്റെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി അന്ന് വൈദ്യശാസ്ത്രത്തിന് പറയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നീട് പലപ്പോഴും ഓർക്കാറുണ്ട്, അന്ന് രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രമേ ഈ കുട്ടി ഉണ്ടാകൂ എന്ന് പറഞ്ഞ ആ ആ ഒരു കാലഘട്ടത്തിലെ ഡോക്ടർമാരൊന്നും ഇപ്പോൾ ജീവനോടെ ഇല്ല. ഞാനിപ്പോൾ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് മുപ്പത്തിനാലാമത്തെ വർഷമായിട്ട് ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ഈ ഒരു കഥ ഞാൻ പറയാൻ കാരണം, നമുക്ക് മഴ വരുന്നതും സുനാമി വരുന്നതും ഭൂകമ്പം ഉണ്ടാകുന്നതൊക്കെ പ്രവചിക്കാൻ സാധിക്കും. പക്ഷേ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതം കൊണ്ട് കാണിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു ശാസ്ത്രത്തിനും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വർഷമായിട്ട് നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത്. ഇവിടെ ഇരിക്കുന്ന ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടക ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നാറുണ്ട്, വലിയൊരു വേദന തോന്നാറുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ ഒരു വേദന തോന്നുക എന്നുള്ളത് അവരുടെ മനസ്സിൻ്റെ ഒരു വിശാലത കൊണ്ടോ മനസ്സിൻ്റെ ഒരു നിഷ്കളങ്കത കൊണ്ടോ ആണ്. പക്ഷെ ഞാൻ പറയുന്നത് ആ ഈ ഒരു ഇപ്പോൾ നമ്മുടെ മുമ്പിൽ സാറിൻ്റെ പേര് ദിലീപ്, ആ ദിലീപിനെ കാണുന്ന സമയത്ത് ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻസൊക്കെ കേൾക്കുന്ന സമയത്ത്, അദ്ദേഹത്തിൻ്റെ കഥകൾ കേൾക്കുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും ഇൻസ്പിറേഷൻ തോന്നാറുള്ളത്, അദ്ദേഹം പറയാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളാരും വലിയ രീതിയിൽ ഒന്ന് സഹായിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടോ പാവങ്ങളാണ് വല്ലതും കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടോ ഞങ്ങളെ സമീപിക്കരുതെന്ന് അദ്ദേഹം പലപ്പോഴും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഓരോ ഭിന്നശേഷിയുള്ള ആളുകളും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അവരോട് നമുക്ക് ഒരു സങ്കടം തോന്നുക എന്നുള്ളതും ഒരു പാവം തോന്നുക എന്നുള്ളതും ഒരു പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ നന്മയായിരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുമ്പോഴാണ് അവരും നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളായിട്ട് മാറുക, അല്ലേ? ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് ഇതുപോലുള്ള ചെറിയ ചെറിയ സംഗമങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് ആളുകളെ കാണാൻ പേടിയായതുകൊണ്ട് ഏറ്റവും ബാക്കിൽ ഏറ്റവും ബാക്കിൽ ആരും കാണാതെ ഒരു കസേരയിൽ ഇരിക്കുന്ന സമയമുണ്ടായിരുന്നു എനിക്ക്. അന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് ഞാൻ ഈ ലോകത്ത് ജീവിക്കുക, എങ്ങനെയാണ് സാധാരണ ആളുകളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത്. ആ ഒരു യാത്രയിൽ നിന്ന് ഞാൻ പലപ്പോഴും വീട്ടിലേക്ക് എത്തിയിട്ട് എൻ്റെ മാതാപിതാക്കളോട് പറയും, എനിക്ക് ആളുകളോട് കുറേ കഥകൾ പറയാനുണ്ട്, എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് പറയാനുണ്ട്, പക്ഷേ എനിക്ക് അവരോട് സംസാരിക്കാൻ പേടി തോന്നുന്നു. കാരണം അവരാരും എന്നെ പോലെയല്ല, എന്നെക്കാളും മനോഹരമായി ചിരിക്കുന്നവരാണ്, എന്നെക്കാളും ഭംഗിയുള്ളവരാണ്, എന്നെക്കാളും ആരോഗ്യമുള്ള ശരീരമുള്ളവരാണ്. അവരുടെ കൂടെ എങ്ങനെയാണ് ഞാൻ ജീവിക്കുക എന്നൊക്കെ ഓർത്ത് സങ്കടപ്പെടാറുണ്ടായിരുന്നു. എൻ്റെ വീടിനകത്തുള്ള കട്ടിലിൽ ഞാൻ കിടക്കുന്ന സമയത്ത് ആ കട്ടിൽ നിന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് എനിക്ക് പേടി തോന്നാറുണ്ടായിരുന്നു. ഈ കട്ടിൽ നിന്ന് താഴേക്ക് വീണ് പോയാൽ എനിക്കെന്ത് സംഭവിക്കുമെന്നോർത്ത് എനിക്ക് പേടി തോന്നാറുണ്ടായിരുന്നു. എൻ്റെ സഹോദരനും എൻ്റെ ഉമ്മയൊക്കെ എന്നെ എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങുന്ന പോലെ പേടി തോന്നാറുണ്ട്. കാരണം ഞാൻ ചിന്തിക്കും, ഈ ആറടി പൊക്കമുള്ള ആളുകളൊക്കെ നടക്കുമ്പോൾ അവർക്ക് താഴേക്ക് നോക്കുന്ന സമയത്ത് പേടി തോന്നാറില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. അതേ എനിക്ക് കഴിഞ്ഞ വർഷം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ബുർജ് ഖലീഫയുടെ, ദുബായിലുള്ള ബുർജ് ഖലീഫയുടെ നൂറ്റി ഇരുപത്തി നാലാമത്തെ നിലയിൽ നിന്നുകൊണ്ട് ദുബായ് കാണാൻ അവസരം കിട്ടിയ സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ my life is my message എന്നെനിക്ക് പറയാൻ ധൈര്യമില്ല, പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഒരു എന്നെ ഒരു റോൾ മോഡലാക്കാം, ഒരു കാര്യത്തിൽ വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്നെ ജീവിതത്തിൽ ഫോളോ ചെയ്യാം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും ചെയ്യാൻ കഴിയാതെ കട്ടിലിൽ കിടക്കുന്ന സമയത്ത്, വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സമയത്ത് പോലും ഞാൻ കണ്ടൊരു സ്വപ്നമുണ്ട്, ഈ ലോകത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലൂടെയും യാത്ര ചെയ്യണം, ഈ ലോകത്തെ ഏറ്റവും ഉയരമുള്ള സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ഈ ലോകം കണ്ട് ആസ്വദിക്കണമെന്ന ആ ഒരു സ്വപ്നത്തിൻ്റെ കാര്യത്തിൽ മാത്രം, ആ ഒരു ധൈര്യത്തിൻ്റെ കാര്യത്തിൽ മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാമെന്ന് ഞാൻ ആളുകളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. സാധാരണ കുട്ടികൾ, എൻ്റെ സഹോദരങ്ങളൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത്, എൻ്റെ സമപ്രായമുള്ള കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ മാതാപിതാക്കളോട് ഞാൻ പറയും, എനിക്കും അതുപോലെ സ്കൂളിൽ പോയി പഠിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് പരീക്ഷ എഴുതാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അത് ചോദിക്കുന്ന സമയത്ത് എൻ്റെ നാട്ടുകാരൊക്കെ, അതായത് അവരെ പരിമിതമായ ചിന്തകൾ കൊണ്ടായിരിക്കാം, പലപ്പോഴും ഞാൻ പഠിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ എൻ്റെ ഫാദറിൻ്റെ, എൻ്റെ ഉപ്പയുടെ സഹ കൂട്ടുകാരൊക്കെ പറയും, ആ കുട്ടിയെ പഠിക്കാൻ പറഞ്ഞു വിട്ടിട്ട് പഠിക്കാൻ കഴിയുമോ, ഒരു ആ കുട്ടിക്കൊരു പേന പിടിച്ചിട്ട് പരീക്ഷ എഴുതാൻ കഴിയുമോ, ആ കുട്ടിക്ക് സാധാരണ കുട്ടികളെ പോലെ ബെഞ്ചിലിരുന്ന് പഠിക്കാൻ കഴിയുമോ, ഒരു പുസ്തകം എടുത്ത് മറിക്കാൻ കഴിയുമോ എന്നൊക്കെ സംശയത്തോടു കൂടി എൻ്റെ നാട്ടുകാരും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വാശിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ഒരു വാശിക്ക് പുറത്താണ് ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോയി പഠിക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, പിന്നീട് ഞങ്ങളുടെ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിലെ പൂക്കോട്ടൂർ എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് ഒരു മത്സ്യക്കച്ചവടക്കാരൻ്റെ മകനായിട്ട് വളർന്ന എനിക്ക് പഠിക്കാൻ അവസരം കിട്ടിയപ്പോൾ അതേ ഞാൻ തന്നെയാണ് പിന്നീട് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പോയി ബിരുദാനന്തര ബിരുദം എടുക്കാൻ അവസരം കിട്ടിയ വ്യക്തിയായി മാറിയത്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്, എൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഓരോ മാതാപിതാക്കളോടും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങളുടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ എന്നെ ഇവിടെ ഒരു അതിഥി എന്ന് പറഞ്ഞ വിശേഷണത്തോടു കൂടി വിളിപ്പിച്ചതുപോലെ നിങ്ങളുടെ കുട്ടികളുടെ കഥകൾ കേൾക്കാൻ കാലം കാത്തിരിക്കുന്ന, കാതോർത്തിരിക്കുന്നൊരു സാഹചര്യം വരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് ചിത്രം വരയ്ക്കുന്ന സമയത്ത് ഞാൻ വരയ്ക്കുന്ന ചിത്രം മനോഹരമാണെന്ന് എൻ്റെ മാതാപിതാക്കൾ കള്ളം പറഞ്ഞതുകൊണ്ടാണ് പിന്നീട് മലപ്പുറം ജില്ലയിലുള്ള ഏറ്റവും നല്ല ചിത്രകാരനുള്ള സംഘമിത്രയുടെ അവാർഡ് എനിക്ക് വാങ്ങിത്തന്നത്. ആ ഒരു ചെറിയ കള്ളമാണ്. അപ്പോൾ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പറയാമെന്ന് മനസ്സിലാക്കി തന്നത് എൻ്റെ മാതാപിതാക്കളാണ്. എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇച്ചിരി നിറം കുറവല്ലേ, ഞാൻ ഇത്തിരി പൊക്കം കുറവല്ലേ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ പറയും, നിനക്ക് തോന്നുന്നു നീ ഭയങ്കര സുന്ദരനാന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗന്ദര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ ഭാര്യ എന്നെ ഇഷ്ടമാണ് കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്താണ്. അപ്പോൾ പണ്ടും എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞ കള്ളങ്ങളാണ് പിന്നീട് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഓർക്കുന്ന കാര്യമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥയും അതാണ്, എന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കഥ അതാണ്. കാരണം ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോൾ ഞാൻ ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ എത്രത്തോളം നന്മയുള്ളവരാണെന്ന് മനസ്സിലായ കഥയാണ് പറയാൻ പോകുന്നത്. ഉച്ചയ്ക്ക് പഠി പഠിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന നേരമായപ്പോൾ അന്ന് ഞാൻ സാധാരണ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. പക്ഷെ അന്ന് സ്പൂണ് ഹോസ്റ്റലിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് എന്നോട് പറഞ്ഞത്, ശിഹാബിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങൾ ഭക്ഷണം വാരി തന്നോട്ടെ എന്ന്. അപ്പോൾ എനിക്കൊരു നാണമൊക്കെ തോന്നി, കാരണം എങ്ങനെയപ്പം ഞാൻ ഓക്കെ എന്ന് പറയുക, അവന് ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ സമ്മതം, ഒരു പാതി സമ്മതത്തിൽ ഞാൻ ഓക്കെ പറഞ്ഞു.
അങ്ങനെ എൻ്റെ കൂട്ടുകാരി എനിക്ക് ആദ്യമായിട്ട് പി ജി പഠിക്കുന്ന സമയത്ത് ഭക്ഷണം വാരിത്തന്നു. പിന്നീട് അവർ പറഞ്ഞു, ഇനി സ്പൂണ് കൊണ്ടുവരണ്ട, ഞങ്ങൾക്ക് ഭക്ഷണം വാരി തരുന്നത് കാണാനാണ് കുറച്ചും കൂടി രസം. ശിഹാബ് സ്പൂൺ ഉപയോഗിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ ഞങ്ങൾ വാരിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ ക്യാമ്പസ് രണ്ട് വർഷം പി ജി കോഴ്സ് കഴിഞ്ഞ് ഞാൻ ക്യാമ്പസിൽ നിന്ന് ഗെറ്റ് ടുഗദറിൻ്റെ സമയം, നമ്മുടെ ലാസ്റ്റ് സെൻഡ് ഓഫിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ഇരുപത്തിയാറ് പെൺകുട്ടികളാണ്, ഞാൻ മാത്രമേ ഒരു ആൺകുട്ടിയുള്ളായിരുന്നു. ആ ഇരുപത്തിയാറ് പെൺകുട്ടികളും പലപ്പോഴായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ഭക്ഷണം വാരി തന്നിട്ടുണ്ടാവും. അതിൽ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന കുട്ടികളുണ്ട്, ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന കുട്ടികളുണ്ട്, ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള കുട്ടികളുണ്ട്, ഒരു മതത്തിലും പ്രത്യേക താല്പര്യം കാണിക്കാത്ത ആളുകളുണ്ട്. പക്ഷേ ഇവരെല്ലാവരും എനിക്ക് ഭക്ഷണം വാരി തരുന്ന സമയത്ത് എനിക്ക് വയറ് നിറയുന്നുണ്ടായിരുന്നു. അതിനേക്കാളും എനിക്ക് സന്തോഷം തോന്നിയത്, അത്ര ഇരുപത്തിയാറ് പെൺകുട്ടികളുടെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഭാഗ്യം ലഭിച്ച എത്ര ആൺകുട്ടികൾ ലോകത്തുണ്ടാവും? ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല. എൻ്റെ ഭാര്യ എനിക്ക് ഭക്ഷണം വാരി തരുന്നു. എന്തിനേറെ പറയുന്നു, ഞാൻ വരുന്ന സമയത്ത് ഒരു പക്ഷേ എൻ്റെ മകൾ, എൻ്റെ നാല് വയസ്സായ എൻ്റെ മകൾ പോലും എൻ്റെ മുടി ചീകി തരാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എത്ര ഭാഗ്യമുള്ള മനുഷ്യനാണ് ഞാനല്ലേ. എത്ര ഇപ്പം എൻ്റെ സഹോദരൻ എത്തി, എനിക്കിപ്പോൾ ഏകദേശം ഇരുപത്തി എൻ്റെ സഹോദരന് ഇരുപത്തിരണ്ട് വയസ്സായിരിക്കും, എനിക്ക് മുപ്പത്തിനാല് വയസ്സായി. ഇപ്പോൾ എൻ്റെ സഹോദരൻ എന്നെ എടുക്കുന്നു, എൻ്റെ ഉമ്മാക്ക് വേണമെങ്കിൽ എന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ ഭാര്യ എനിക്ക് ഭക്ഷണം വാരി തരുന്നു. എങ്ങനെ നോക്കുമ്പോഴും വേറെ ആളുകൾക്ക് കിട്ടാത്ത ഒരുപാട് ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇനി ഇവിടെ ഇരിക്കുന്ന കുട്ടികളോടല്ല, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളോടും ഇതിൻ്റെ ഭാഗമായിട്ട് കാണാൻ വന്നിരിക്കുന്ന ആളുകളോടും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആളുകളോട് മാത്രമായിട്ട് ഒരു ചോദ്യം മാത്രം ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാളാണെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? Who is the most happiest person in the world? ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യർ ആരാണെന്ന് അറിയോ? ഇന്നും ജീവനോടെയുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ അവരെക്കുറിച്ച് കേട്ടിട്ടില്ല, അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അവരെക്കുറിച്ച് ആരും പറഞ്ഞു തന്നിട്ടില്ല. ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഇന്നും ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കാർക്കും അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ല. എവിടെയും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ടോ? ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളോടാണ് ചോദിക്കുന്നത്, ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ആ ഒരു മനുഷ്യനെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ട്. അദ്ദേഹത്തെ പോലെ നമുക്ക് സന്തോഷിക്കണം അല്ലേ? അതിനു വേണ്ടിയല്ലേ? എങ്ങനെയാണ് അദ്ദേഹം സന്തോഷിക്കുന്നത് നമുക്കറിയണം, അതുപോലെ നമുക്ക് സന്തോഷിക്കണം. അതുകൊണ്ട് ഇനി ഞാൻ പറയാൻ പോകുന്നത് ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ള ആ ഒരു മനുഷ്യനെ കുറിച്ചാണ്. അതിനു മുമ്പ് നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏകദേശം പത്ത് മിനിറ്റിൽ കൂടുതലായി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ഞാനിവിടെ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള രക്ഷിതാക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടാവും? കുട്ടികളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഒരുവിധം എല്ലാവർക്കും ഞാൻ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും അല്ലേ?
അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ പോലും ഈ ഒരു വേദിയിലുണ്ടാവില്ല, അതുപോലെ സദസ്സിലും കുറവായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ വന്ന അതിഥികളുടെ കൂട്ടത്തിൽ കേട്ടോ, രക്ഷിതാക്കളുടെ കൂട്ടത്തിലൊക്കെ, അധ്യാപകരുടെ കൂട്ടത്തിൽ, ഇതിൻ്റെ വളണ്ടിയേഴ്സിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ചോദിക്കുന്നത്, കുട്ടികളെയല്ല. എല്ലാവർക്കും എന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ട് ഇല്ലേ? ഇനി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് ഷെയ്ഖാൻ തരണം, എനിക്ക് നിങ്ങളോട് ഒരു സലാം പറയണമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് സലാം പറയാൻ സാധിക്കുന്ന വളണ്ടിയേഴ്സും രക്ഷിതാക്കളും ഒക്കെയാണ്, ടീച്ചേഴ്സൊക്കെയാണ് ഇവിടെയുള്ളത് അല്ലേ? ശരിയാണോ? യെസ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്, കേൾക്കാൻ സാധിക്കുന്നുണ്ട്, സംസാരിക്കാനുള്ള കഴിവ് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ ആരോഗ്യമുള്ള ശരീരവും നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പറയാണ് നമുക്കത്ര സന്തോഷമൊന്നുമില്ല, നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരാളെക്കുറിച്ച് കേൾക്കണം, പഠിക്കണം, അറിയണം എന്നുള്ളത്. ഇത് മനോ വളരെ മഹത്തായിട്ടുള്ളൊരു വേദിയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വേദിയിലേക്ക് സാക്ഷാൽ പടച്ചവൻ വന്നിട്ട്, സാക്ഷാൽ ദൈവം വന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, സത്യസന്ധമായിട്ട് അഞ്ച് സങ്കടങ്ങൾ നിങ്ങൾക്ക് പടച്ചവനായ എന്നോട് പറയാനുണ്ടോ, നിങ്ങളുടെ സൃഷ്ടാവിനോട് പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, സത്യസന്ധമായിട്ട് അഞ്ച് സങ്കടങ്ങൾ നമുക്ക് പറയാനുണ്ടോ? കാരണം നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമുള്ളതൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? നാല് സങ്കടങ്ങളോ മൂന്ന് സങ്കടങ്ങളോ നമുക്ക് പറയാനുണ്ടാവും പറയാനുണ്ടാവും. നമ്മൾ ഒരു പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും, അങ്ങനെ ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ടാവും. പക്ഷേ ഈ ദുനിയാവിൽ മനുഷ്യരായിട്ട് ജനിച്ച എല്ലാ മനുഷ്യർക്കും കൊടുത്തിട്ടുള്ള അത്രയും നല്ല മനോഹരമായ കൈകളും കാലുകളും സംസാരിക്കാനുള്ള കഴിവും ചിന്തിക്കാനുള്ള കഴിവൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്, എനിക്ക് തന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരാളാണെന്നും ലോകത്തിലെ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാളാണെന്നും പറയാൻ ആഗ്രഹമുണ്ട്. കാരണം ഞാൻ സന്തോഷിച്ചില്ലെങ്കിൽ നാളെ പടച്ചവൻ എന്നോട് ചോദിക്കും, ഈ ദുനിയാവിൽ അത്ര മനോഹരമായി, ഈ ദുനിയാവിൽ മനോഹരമായ കണ്ണുകളും മനോഹരമായി സംസാരിക്കാൻ കഴിയുന്ന നാവുകളും കേൾക്കാനുള്ള കാതുകളും ചെറിയ കൈകളും കാലുകളും ഒക്കെ കിട്ടിയിട്ടും എന്തുകൊണ്ട് നീ സന്തോഷിക്കുന്നില്ല എന്ന് നാളെ പടച്ചവൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ മറുപടി പറയേണ്ടി വരും അല്ലേ? ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഇനി ആരെങ്കിലും നിങ്ങളോട് സന്തോഷമാണോ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ ലോകത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഞങ്ങളാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് ചെറിയ സങ്കടങ്ങളുണ്ടാവും. അതുകൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കുട്ടികളെ നോക്കാൻ കഴിയുമെന്ന് പടച്ചോൻ ഉറപ്പുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് കേട്ടോ. അതിനൊരു യോഗ്യത വേണം അല്ലേ? ഈ മാതാപിതാക്കളുടെ കയ്യിൽ ഈ കുട്ടികൾ സുരക്ഷിതരായിരിക്കുമെന്ന് പടച്ചോൻ ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആ കുട്ടികളെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അല്ലെങ്കിൽ എത്ര രക്ഷിതാക്കളുണ്ട് അല്ലേ? കുട്ടികളെ നമ്മൾ എവിടെയൊക്കെ പത്രങ്ങൾ വായിക്കുന്നു, കുട്ടികളെ എറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നും കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്ന എത്ര മാതാപിതാക്കളുടെ ഇടയിൽ നിന്നാണ് ഇതുപോലെ ശാരീരികവും മാനസികമായ ചെറിയ വെല്ലുവിളികൾ ഉണ്ടായിട്ട് പോലും ആ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ള മാതാപിതാക്കളായിട്ട് നിങ്ങളിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെ നോക്കാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള മാ- അപ്പോൾ അങ്ങനെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയാണ്. ഏറ്റവും നല്ല മാതാപിതാക്കൾ നിങ്ങളായതുകൊണ്ട് തന്നെ ഏറ്റവും സന്തോഷിക്കുന്ന ആളുകളും നിങ്ങളായി മാറണമെന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഈ ഒരു വലിയ വേദിയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കുറേ സമയം നിങ്ങളോട് സംസാരിക്കണമെന്നും നിങ്ങളുടെ കുട്ടികളുടെ കലാപരിപാടികൾ കാണണമെന്നും ഒക്കെ തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ ഞാനൊരു ആ, പത്തര മുതൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ നിങ്ങളുടെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പം നമ്മുടെ കാര്യങ്ങൾക്ക് കുറച്ച് കുറച്ച് സമയം വൈകിയാണ് കാര്യങ്ങൾ നടക്കുന്നതല്ലേ. കാരണം വലിയൊരു വേദിയാണ്, കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം നമ്മൾ വിശാലമായിട്ട് സംസാരിക്കാനും അല്ല നിങ്ങളുടെ കഥകളൊക്കെ കേൾക്കാനും, ഞാൻ പറയുന്ന കഥകളല്ല നിങ്ങൾക്ക് പറയാനുള്ള കഥകളുണ്ടാവും, അതൊക്കെ കേൾക്കാനും ഒക്കെ സാധിക്കുന്നൊരവസരം നമുക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് എറണാകുളം പോകാനുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് കാണാൻ സാധിക്കട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടി ഇത്രയും വലിയൊരു വേദി ഇവിടെയുള്ള ഓരോ കുട്ടികൾക്കും വേണ്ടിയും നമുക്ക് വേണ്ടിയും ഒരുക്കി തന്ന ഈ ഒരു സ്ഥാപനത്തിനും അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ പിൻ മുന്നോട്ടുള്ള ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ സഹായകമാകുന്ന പുതിയ പുതിയ പദ്ധതികളൊക്കെ ഈ ഒരു വേദിയിൽ അനൗൺസ് ചെയ്ത് കേട്ടത് വലിയ പ്രതീക്ഷയാണ്, വലിയ സന്തോഷമാണ്. അത്തരം നല്ല പ്രവർത്തനങ്ങളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകാൻ ഈ ഒരു സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിന് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദിയും സന്തോഷവും ഒക്കെ അറിയിക്കുന്നു. Once again thank you all, thank you so much, thank you.